ദിനവൃത്താന്തം ഉടമ്പടി പേ പതിനഞ്ചാം അധ്യായം. ഉടമ്പടിയുടെ പേടകം ജെറുസലേമിലേക്ക്. ദാവീദ് ജെറുസലേമിൽ തനിക്ക് വേണ്ടി കൊട്ടാരങ്ങൾ നിർമ്മിച്ചു. ദൈവത്തിൻ്റെ പേടകത്തിന് സ്ഥലമൊരുക്കി കൂടാരം പണിതു. ദാവീദ് ആജ്ഞാപിച്ചു, കർത്താവിൻ്റെ പേടകം വഹിക്കുവാനും അവിടത്തേക്ക് എന്നും ശുശ്രൂഷ ചെയ്യുവാനും പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ലേവ്യരല്ലാതെ മറ്റാരും പേടകം വഹിക്കരുത്. സജ്ജമാക്കിയ സ്ഥലത്തേക്ക് പേടകം കൊണ്ടുവരാൻ ദാവീദ് ഇസ്രായേല്യരെ ജെറുസലേമിൽ വിളിച്ചുകൂട്ടി. അഹരോന്റെ പുത്രന്മാരെയും ലേവ്യരെയും ദാവീദ് വിളിച്ചു. ലേവ്യഗോത്രത്തിൽ നിന്ന് വന്നവർ കൊഹാത്ത് കുടുംബത്തലവനായ ഊറിയായും നൂറ്റി ഇരുപത് സഹോദരന്മാരും മോറിയ കുടുംബക്കാരനായ അസായേലും ഇരുപത്തി ഇരുന്നൂറ്റി ഇരുപത് സഹോദരന്മാരും ഗർഷോൻ കുടുംബത്തലവനായ ജോയേലും നൂറ്റി മുപ്പത് സഹോദരന്മാരും ഏലിഫാ കുടുംബത്തലവനായ ഷേമായും ഇരുപ ഇരുന്നൂറ് സഹോദരന്മാരും ഹെബ്രോൺ കുടുംബത്തലവനായ ഏലിയായും എൺപത് സഹോദരന്മാരും ഇസ്രായേൽ കുടുംബത്തലവനായ അബീനാബും നൂറ്റി പന്ത്രണ്ട് സഹോദരന്മാരും പിന്നീട് സാദോക്ക്, എബിഥാൻ എന്നീ പുരോഹിതന്മാരെയും ഊറിയായിൽ, ഗസി അസിയ, ജോയേൽ, ഷാമ, എലീഷ, അമീദാബ് എന്നീ ലേവ്യരെയും ദാവീദ് വിളിച്ചു. അവൻ പറഞ്ഞു, നിങ്ങൾ ലേവി ഗോത്രത്തിലെ കുടുംബത്തലവന്മാരാണല്ലോ. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ പേടകം കൊണ്ടുവന്ന് അതിനായി സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലത്ത് വയ്ക്കണമെന്ന് നിങ്ങളെ നിങ്ങളെ തന്നെയും നിങ്ങളുടെ സഹോദരന്മാരെയും ശുദ്ധീകരിക്കുവിൻ. ആദ്യം ആദ്യത്തെ പ്രാവശ്യം നിങ്ങളല്ല അത് വഹിച്ചത്. വിധിപ്രകാരം പ്രവർത്തിക്കാനിരുന്നവർ അന്ന് ദൈവം നമ്മെ എന്നതിനാൽ ദൈവം നമ്മെ ക്ഷണിച്ചു രക്ഷിച്ചു ശിക്ഷിച്ചു. അതുകൊണ്ട് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ പേടകം കൊണ്ടുവരാൻ പുരോഹിതന്മാരും ലേവ്യരും തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചു. മോശ വഴി കർത്താവ് നൽകിയ കൽപ്പനയനുസരിച്ച് ലേവ്യർ ദൈവത്തിൻ്റെ പേടകം അതിൻ്റെ തണ്ടിൻ തണ്ടുകളിൽ തോളിൽ വെച്ച് വഹിച്ചു. കിന്നരം, വീണ, കൈത്താളം ഇവ ഉപയോഗിച്ച് അത്യുന്നത അത്യുന്നതത്തിൽ ആനന്ദാരവം മുഴക്കുന്നതിന് ഗായകന്മാരായി സഹോദരന്മാരെ നിയമിക്കുവാൻ ദാവീദ് ലേവി കുടുംബത്തലവന്മാരോട് ആജ്ഞാപിച്ചു. ജോയേലിൻ്റെ മകൻ ഹേമാൻ, അവൻ്റെ ചാർച്ചക്കാരൻ ബറാക്കിയായുടെ മകൻ ആസാഫ്, മേറി കുടുംബത്തിലെ കുഷായിയുടെ മകൻ എഥാൻ എന്നിവരെ ലേവ്യർ നിയമിച്ചു. അവർക്ക് താഴെ അവരുടെ ചാർച്ചക്കാരായ സക്കറിയ, യാസിയാൻ, ഷെമാറിയോൻ, യിഹിയോൻ എന്നീ ഊന്നി, എലീയാബ്, ബെനയ്യാ, മനേസ, മത്തേത്യാ, എലീഹ്സീയാ എന്നിവരെയും ഓബ ഓബദ് ഏദോം, ജെയീയേൽ എന്നീ ദ്വാരകരെയും നിയമിച്ചു. നായകന്മാരായ ഹേമാൻ, ആസാഫ്, ഏഥാൻ എന്നിവർ പിച്ചള കൈത്താളങ്ങൾ കൊട്ടി. സഖറിയാ, യിസ്രായേൽ, ശിമെയോത്ത്, യെഹീയേൽ, ഉന്നി, ഏലീയാബ്, മയസേയാ, ബെനയ്യാ എന്നിവർ അലോമത്ത് രാഗ കിന്നരം വായിച്ചു. മത്തീഥ്യാ, എലീഹേസു, മിശ്നോ, ഓബദ് ഏദോം, ജെയീയേൽ, അസാസ്യാ എന്നിവർ ഷെമീനിത്ത് രാഗത്തിൽ വീണ വായിച്ചു. ലേവ്യർ സംഗീതജ്ഞനായ കെനാന്യാ സംഘത്തെ നയിച്ചു. അവൻ അതിൽ നിപുണനായിരുന്നു. ബറാഖ്യാ, എൽക്കാനാ എന്നിവരായിരുന്നു പേടകത്തിന്റെ കാവൽക്കാർ. ശെബാന്യാ, യോസഫാത്ത്, നെഹോത്താൻ, അസാമിയാ, സഖറിയാ, ബനായി എന്നീ പുരോഹിതന്മാർ ദൈവത്തിന്റെ പേടകത്തിനു മുമ്പിൽ കാഹളം മുഴക്കി. ഒബാത്ത്, ഏദീയാ, അഹീയാ എന്നിവരും പേടകത്തിന്റെ കാവൽക്കാരായിരുന്നു. ദാവീദും ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാരും സഹസ്രാധിപന്മാരും കർത്താവിന്റെ ഉടമ്പടി പേടകം ഓബേദ്ഏദോമിന്റെ വീട്ടിൽ ചെന്ന് കൊണ്ടുവരുന്നതിന് ആഹ്ലാദത്തോടെ പുറപ്പെട്ടു. പേടകം വഹിച്ച ലേവ്യരെ ദൈവം സഹായിച്ചതിനാൽ അവർ ഏഴു കാളകളെയും ഏഴ് മുട്ടാടുകളെയും ബലിയർപ്പിച്ചു. ദാവീദും പേടകം വഹിച്ചിരുന്ന ലേവ്യരും ഗായകന്മാരും ഗായകസംഘത്തിന്റെ നായകന്മാരായ മനേനിയായും നേർത്ത ചണവസ്ത്രം ധരിച്ചിരുന്നു. ദാവീദ് ചണം കൊണ്ടുള്ള ഏഫോദ് അണിഞ്ഞിരുന്നു. ഇസ്രായേൽ ആർപ്പുവിളിയോടും കൊമ്പ്, കുഴൽ, കൈത്താളം, കിന്നരം, വീണ എന്നിവയോടും നാദത്തോടും കൂടെ കർത്താവിന്റെ ഉടമ്പടി പേടകം കൊണ്ടുവന്നു. പേടകം ദാവീദിന്റെ നഗരത്തിലെത്തിയപ്പോൾ സാവൂളിന്റെ മകൾ മീഖാൽ ദാവീദ് രാജാവ് നൃത്തം ചെയ്യുന്നതും പാടുന്നതും കിളിവാതിൽക്കലൂടെ കണ്ടു. അവൾ അവനെ നിന്ദിച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.